ഹലോ, അസ്സലാമു അലൈക്കും. Ramlath Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഇതാ ഞാനൊരു വീഡിയോയും കൂടെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പൊന്നാങ്കണ്ണി ചീരൊന്നുമല്ല കേട്ടോ. ഇന്ന് എന്റെ വീട്ടിലുള്ള അഞ്ച് തരം, ഏതൊക്കെ തരം എന്നുള്ളത് കായ ഉണ്ടാകുമ്പോഴേ ഫ്രൂട്ട്സ് ഉണ്ടാകുമ്പോഴേ അറിയുള്ളൂ. എന്നാലും ഞാൻ അതൊക്കെ ചെറിയൊരു തണ്ടായിരിക്കുമ്പോൾ കൊണ്ടുവന്ന് വെച്ചത് ഒരു ആറ് ഏഴ് മാസം മുന്നേ. ഇപ്പോൾ അതാ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു വീഡിയോ ഇട്ടതാട്ടോ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിന്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, പ്രത്യേകം ലൈക്ക് ചെയ്യുക. എന്നാലേ ലൈക്ക് ചെയ്താലേ മറ്റുള്ളവരൊക്കെ എന്റെ വീഡിയോ എത്തുള്ളൂ കേട്ടോ. മറ്റുള്ളവരൊക്കെ കാണാനുള്ളൊരു ഇതുണ്ടാവുള്ളൂ ലൈക്ക് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ല, എന്റെ പൊന്നാങ്ങ ഞാനിട്ട പൊന്നാങ്കണ്ണി ചീരയുടെ വീഡിയോ നിങ്ങൾ നല്ല രീതിയിൽ പിന്നെ വിജയിപ്പിച്ചു. കാരണം എനിക്ക് ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളും ഒക്കെ വന്നു. ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ഓർഡറുകളുണ്ടായി. ഇപ്പോഴും ഓർഡർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഓർഡറുകൾ ബുക്കിങ്ങിലാണ് കേട്ടോ. ഇൻഷാ അള്ളാ എല്ലാവർക്കും ഞാൻ തരുന്നുണ്ട്. ഓർഡർ ചെയ്തവർക്കൊക്കെ തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ വിളിക്കലും പറച്ചിലും ചീര കിട്ടിയതിന് ശേഷം ഒരുപാട് താത്തമാരും പിന്നെ ഏടത്തിമാരും അനിയത്തിമാരും ഒക്കെ ആയിട്ട് എപ്പോഴും എനിക്ക് വിളിയും പിന്നെ നമ്മളെ സുഖവിവരങ്ങൾ അന്വേഷിക്കലൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ അൽഹംദുലില്ലാ വളരെയധികം സന്തോഷത്തിലാണ്. അപ്പോൾ നിങ്ങൾ ചീര കിട്ടിക്കഴിഞ്ഞാലും എല്ലാവരും വിളിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എപ്പോഴും പിന്നെ ഒരു കൂട്ടായ്മയായിട്ട് നമ്മൾ ഇങ്ങനെ കൃഷിയൊക്കെ ആയിട്ട് പോകുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ് അൽഹംദുലില്ലാ. അപ്പോൾ പറഞ്ഞു വന്നത് എന്റെ വീട്ടിലെ ഡ്രാഗൺ ഫ്രൂട്ടിനെ പറ്റിയിട്ടാണ്. അഞ്ച് തരം ഫ്രൂട്ട്സാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഏതൊക്കെയാണെന്നുള്ളത്, ഒന്ന് മഞ്ഞയാണ്, ഒന്ന് ഉള്ളു ചുവപ്പുള്ളതാണ്, ഒന്ന് ഉള്ളു വെള്ളയാണ്, പിന്നെ ഏതാണെന്നുള്ളത് ഇനി ഉണ്ടാകുമ്പോഴേ അറിയുള്ളൂ. അങ്ങനെ അഞ്ച് തരം അഞ്ച് ടേസ്റ്റിലുള്ളതാണെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഒക്കെ ചെറിയ തണ്ടാകുമ്പോൾ കൊണ്ടുവന്ന് വെച്ചതാണ്. ഒക്കെ ഇതാ ഇതേ രീതിയിലൊക്കെ ആയി വലിപ്പം വെച്ച് കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേന് കായ ഉണ്ടാവുമെന്ന് ഫ്രൂട്ട്സ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ്. ഒക്കെ അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. ഒരുപാട് ആൾക്കാർ പൊന്നാങ്കണ്ണി ചീരയൊക്കെ വിളിക്കുമ്പോഴും അല്ലാതെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്റെ വീഡിയോ കണ്ടിട്ട്, താത്ത വേറെ എന്താണ് നിങ്ങളോടുള്ളത്, വേറെ എന്ത് ചീരയാണുള്ളത്, വേറെ എന്ത് തയ്യാണ് കൊടുക്കാനുള്ളത്. ഒന്നും അങ്ങനത്തെ ഒരു തയ്യും നമ്മളെ വീട്ടിലില്ല. അങ്ങനെ പിന്നെ ഒരുപാട് സൗകര്യമുള്ള സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലത്തുള്ള ഇതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൊണ്ടുവന്ന് വെച്ച് കച്ചവടം ചെയ്യാനും ബിസിനസ്സായിട്ട് ചെയ്യാനൊന്നുള്ളൊരു സൗകര്യമില്ല. ഒക്കെ നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ ഒട്ടുമാവ്, ഒട്ടുപ്ലാവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ചെറിയ ചെറിയ നമ്മളതായിട്ടുള്ള നമ്മളെ ആവശ്യങ്ങൾക്കുള്ളതേ ഉള്ളൂ. അതിലിപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നത് ഈ പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പോൾ അതാണ് എല്ലാവർക്കും അത് മാത്രമേ ഉള്ളൂ. ഇൻഷാ അള്ളാ ഇനി എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിലിടും, നിങ്ങളൊക്കെ അറിയിക്കും. അപ്പോൾ ഞാൻ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും എന്റെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഇതേപോലെ ഞാൻ എത്തിച്ച് തരും കേട്ടോ ഇൻഷാ അള്ളാ.
അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വണ്ണുള്ളൊരു തണ്ടാണ് കേട്ടോ. ഇതെന്താണ്, ഏത് കളറാണ്, ഏത് ടേസ്റ്റാണ്, ഏത് ഡ്രാഗൺ ഫ്രൂട്ടാണെന്നൊന്നും അറിയില്ല. ഇപ്പോൾ പച്ചയും മഞ്ഞൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. കായ ഉണ്ടാകുമ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ കാണിക്കും, ഞാൻ അറിയിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ ഇത് ഇത്രയും വലുതായി ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ നിങ്ങളെ അറിയിക്കാച്ചിട്ടേ. എന്നാൽ പിന്നെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാ. അസ്സലാം.